ഹായ്, ഞാൻ ഡോക്ടർ ഷെരീഫാണ്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഞരമ്പ് പൊട്ടീനെ പറ്റിയിട്ടാണ്. ഒരുപാട് ആളുകൾക്ക് ഞരമ്പ് പൊട്ടി വന്നതിൻ്റെ ബുദ്ധിമുട്ട് ജീവിതകാലം ഒക്കെ അനുഭവിക്കുന്ന ആളുകൾ നമുക്ക് കാണാറുണ്ട്. അപ്പോൾ ഞരമ്പ് പൊട്ടീനെ പറ്റി നമ്മൾ ചെറുതായിട്ടെങ്കിലും നമ്മൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. എന്താണ് ഞരമ്പ് പൊട്ടി എന്നുള്ളതാണ്. ഞരമ്പ് പൊട്ടി എന്ന് പറയുന്നത് ചിക്കൻ പോക്സിൻ്റെ അണുക്കൾ അഥവാ സാധാരണ നമുക്കുണ്ടാകുന്ന പൊട്ടിയുടെ ചെറുപ്പത്തിലൊക്കെ ഉണ്ടാകുന്ന അണുക്കൾ ചിക്കൻ പോക്സ് വന്നു കഴിഞ്ഞതിന് ശേഷം എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാഡികളിൽ പോയിട്ട് ഉറങ്ങിക്കിടക്കുകയാണ് ചെയ്യുന്നത്. ഈ ഉറങ്ങിക്കിടക്കുന്ന അണുക്കൾ നമ്മളെ ശരീരത്തിൽ ആരോഗ്യം കുറയുന്ന സമയത്ത്, എന്തെങ്കിലും അസുഖങ്ങൾ വരുന്ന സമയത്ത്, അതേപോലെ തന്നെ ഹൈ ഷുഗർ ഉള്ള അസുഖം ഉണ്ടാകുന്ന സമയത്ത്, അതേപോലെ തന്നെ നമുക്ക് മറ്റുള്ള മരുന്നുകൾ കഴിച്ച് അങ്ങനെ പ്രതിരോധശേഷി കുറയുന്ന സമയത്തൊക്കെ ഈ നാഡീഞരമ്പുകളിലുണ്ടാവുന്ന ഈ അണുക്കൾ, വൈറസ്, പിന്നെ ചിക്കൻ പോക്സിൻ്റെ വൈറസ് എന്ത് ചെയ്യും, ആക്റ്റീവ് ആവുകയും അത് നമുക്ക് ആ ഏത് ആ നാഡിയിലാണോ ആ അണുക്കളുള്ളത് ആ നാഡിയിൽ ഈ ലിഷൻസ് കാണുകയാണ് ചെയ്യുന്നത്, ആക്റ്റീവ് ആക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ വേദന തന്നെയാണ്. ഭയങ്കര പെയിൻ ആയിരിക്കും. പോസ്റ്റ് ഹെർപ്പറ്റിക് ന്യൂറാൾജിയ എന്ന് പറഞ്ഞ ഒരു അസുഖം തന്നെ അതിന് നമുക്ക് നമുക്ക് കാരണമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഈ ചില ആളുകൾക്ക് ഈ ലിഷൻ നമുക്ക് ഈ പസ്റ്റ്യൂൾസ് അതുപോലെ തന്നെ നമ്മൾ ഈ ഈ പിന്നെ ചെറിയ ചെറിയ ലിഷൻ നമുക്ക് ശരീരത്തിൽ പൊങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ, രണ്ടോ ദിവസം മുന്നേ തന്നെ നമുക്ക് എന്ത് സംഭവിക്കും, വേദന സ്റ്റാർട്ട് ചെയ്യുന്നുള്ളതാണ്. ഭയങ്കര പെയിനായിരിക്കും. ഈ വേദനയാണ് ഈ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ചിക്കൻ ബോക്സിൻ്റെയും ഈ ഞരമ്പ് പൊട്ടിയുടെയും അണുക്കൾ സെയിം ആണെന്നുള്ളതാണ്. ഓക്കെ, പിന്നെ അതുകൊണ്ട് തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും എന്തായിരിക്കും, എപ്പോഴും സെയിം ആയിരിക്കും. ഈ വേദന കൂടാതെ തന്നെ നമുക്കുണ്ടാകുന്ന ലിഷൻസാണ് ആ ഏരിയകൾ മാത്രമാണ്, ഏത് ഭാഗത്താണോ ഈ നാഡി പാസ് ചെയ്യുന്നത് ആ നാഡികളിൽ മാത്രമേ നമുക്ക് ലിഷൻ കാണുള്ളൂ. വേറെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും നമുക്കിതിനെ കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ട്രീറ്റ്മെൻറ്റ് അതേപോലെ തന്നെ ചിക്കൻ ബോക്സിൻ്റെ സെയിം ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ എടുക്കുന്നത്. അസൈക്ലോവിർ, അതേപോലെ തന്നെ വേദനക്കുള്ള മരുന്നുകൾ, ഈ ചൊറിച്ചിലുണ്ടെങ്കിൽ അതിൻ്റെ ലോഷൻസും കാര്യങ്ങളും അതിൻ്റെ ഗുളികകൾ, ചിലപ്പോൾ ഈ ഇൻഫെക്ഷൻ കൂടാതിരിക്കാൻ അതിൻ്റെ ആൻറ്റിബയോട്ടിക്, ഇതൊക്കെയാണ് നമുക്കതിൻ്റെ ട്രീറ്റ്മെൻറ്റായിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് അതുപോലെ തന്നെ രണ്ടാഴ്ച നമ്മൾ നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, റെസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. അതേപോലെ തന്നെ അണുക്കൾ കൂടാതിരിക്കാൻ നമുക്ക് നോൺ വെജ് ഐറ്റംസും അതേപോലെ തന്നെ സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങളും ശരീരത്തിന് ചൂട് കൂട്ടുന്ന ഭക്ഷണങ്ങളൊക്കെ നമുക്ക് മാക്സിമം ഒഴിവാക്കാം. ശരീരത്തിനും മനസ്സിനും ഒരുപോലെ നമുക്ക് റെസ്റ്റ് വേണം. അതേപോലെ തന്നെ എന്താണോ ഇതുണ്ട്, ഇപ്പോൾ ചില ആൾക്ക് ഓൾറെഡി നമ്മൾ പറഞ്ഞു, ഇപ്പോൾ ഷുഗർ പേഷ്യൻറ്റിനാണ് ഇത് ഉണ്ടാവുന്നത് നമ്മൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഷുഗറൊക്കെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യണം. എന്തുകൊണ്ടാണോ ഇത് പ്രോബ്ലം, ഇപ്പോൾ എന്തെങ്കിലും മരുന്ന് കഴിച്ചാണ് നമുക്ക് ഈ ഞരമ്പ് പൊട്ടി ഉണ്ടാകുന്നത്, ആ മരുന്ന് നമ്മൾ അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്താണോ കാരണമായിട്ട് നമ്മൾ പറയുക, നമ്മൾ മനസ്സിലാക്കുന്നത് ആ സമയത്തുണ്ടാകുന്ന കാരണങ്ങൾ എന്താണോ ആ കാരണം നമ്മൾ എന്ത് ചെയ്യണം, അത് റെഡിയാക്കണം ആദ്യം. എന്നിട്ട് നമ്മൾ ഈ ഈ ഞരമ്പ് പൊട്ടിക്ക് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. ഈ രണ്ട് കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ റെസ്റ്റും അതേപോലെ തന്നെ ഭക്ഷണക്രമങ്ങളും കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. രണ്ടാഴ്ച അത് മാറാനെടുക്കുന്ന ടൈം എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഞരമ്പ് പൊട്ടിയെ പറ്റി അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. പിന്നെ ഞരമ്പ് പൊട്ടി വന്നു കഴിഞ്ഞാലുള്ള വേദന നമ്മളോട് പറഞ്ഞു, പോസ്റ്റ് ഹെർപ്പറ്റിക് ന്യൂറാൾജിയ എന്നാണ് പറയുന്നത്. ഈ ഹെർപ്പിസ് വന്നു കഴിഞ്ഞാലുണ്ടാകുന്ന ന്യൂറാൾജിയ, നാഡിയുടെ വേദനയാണ് ഈ പോസ്റ്റ് ഹെർപ്പറ്റിക് ന്യൂറാൾജിയ എന്ന് പറയുന്നത്. ഇത് ഓരോ ആളുകളിലും ഡിഫറെൻ്റ് ആയിരിക്കും, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാവർക്കും അത് ഒരേ സമയം മാറിക്കൊള്ളണം എന്നില്ല.
ചില ആളുകൾക്ക് അത് രണ്ടാഴ്ച കൊണ്ട് മാറാം, ചില ആളുകൾക്ക് അത് നാലാഴ്ച കൊണ്ട് മാറാം, ചിലപ്പോൾ ആറ് മാസം എടുക്കാം. ചില ആളുകൾക്ക് ഇത് ജീവിതകാലം മൊത്തം അഞ്ച് കൊല്ലത്തിൽ കൂടുതൽ ഈ ന്യൂറാൾജിയ മാറാത്ത ആളുകൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അത് ഡിഫറെൻ്റ് ആയിരിക്കും, അത് ഓരോ ആളുകളുടെ ഭാഗ്യം പോലെ ഇരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റും. അത് വന്നു കഴിഞ്ഞാൽ അതിനുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. വേദനക്കുള്ള മരുന്നുകളല്ല നമ്മൾ കഴിക്കുന്നത്. നാഡീ ഞരമ്പുകളുടെ പ്രിഗാബാലിനും മീഥൈൽ കോബാലിനും പോലത്തെയുള്ള മരുന്നുകളൊക്കെയാണ് നമ്മളതിന് കഴിക്കുകയാണ് ചെയ്യുന്നത്. അത് മാറാൻ പെട്ടെന്ന് മാറണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടതാണ് ഈ ഈ ഞരമ്പ് പൊട്ടി വന്നാൽ നമ്മൾ ഉടനെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരിക്കരുത് ഒരിക്കലും. അത് താനേ മാറിപ്പോകുന്നുള്ളൊരു ചിന്താഗതി ചില ആളുകൾക്കുണ്ട്. അതൊരിക്കലും നമ്മൾ ചെയ്യരുത്. ഏർലി ട്രീറ്റ്മെൻറ്റ് എടുത്താൽ നമ്മൾ മാക്സിമം നമുക്ക് ഈ വേദന പെട്ടെന്ന് മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഞരമ്പ് പൊട്ടിയെ പറ്റി അറിഞ്ഞിരിക്കുകയാണ് ചെയ്യേണ്ടത്. Thank you. അസ്സലാമു അലൈക്കും.